നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന പ്രകാശനെ മുത്തശ്ശി കാണുന്നുണ്ട്, ഭാനുമതി മുത്തശ്ശി. അങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേനും പ്രകാശൻ ഓടി മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നോട് കല്യാണി മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാണ്. പിന്നെ എനിക്ക് നിന്നെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്കൊന്നും വരാനായിട്ട് തോന്നിയില്ല. ശരിക്കും പറഞ്ഞാല് കല്യാണി മോളും കാർത്തിക മോളൊക്കെ പാവമായതുകൊണ്ടാ നിന്നെ നോക്കിയത്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ അവിടെ കിടന്ന് മരിക്കേണ്ടവനായിരുന്നല്ലോ. പക്ഷേങ്കിൽ കൃത്യസമയത്ത് തന്നെ കല്യാണി മോനും കിരൺ മോനും വന്നോണ്ടല്ലേ നിനക്ക് രക്ഷപ്പെടാനായെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, അത് ശരിയാമേ, അമ്മ പറഞ്ഞ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാ. ഞാൻ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ള കല്യാണിയാണ്, പക്ഷെങ്കിൽ അവള് തന്നെ വേണ്ടി വന്നു എന്റെ ജീവൻ നിലനിർത്താനായിട്ട് എന്ന് പറയാണ്. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഇപ്പൊ നീ ഇതൊക്കെ പറയുന്നുണ്ട്, പക്ഷേങ്കില് നീയെ രാജാവിനെ പോലെ വളർത്തിയ നിന്റെ മോന് അധികം വൈകാതെ തന്നെ ജയിൽ മോചിതനാവുന്ന ഞാൻ അറിഞ്ഞത്. അങ്ങനെ പരോളിന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് കല്യാണി മോളെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് വരുമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞ പ്രകാശം പറഞ്ഞു, അതൊന്നും നടക്കില്ലമ്മേന്ന് പറയണം. ഉം നടക്കില്ല പോലും. ദേ പഴയതേ പോലെ നിന്റെ സ്വഭാവം എങ്ങാനും നീ എടുത്തിട്ടുണ്ടേ ഉണ്ടല്ലോ, പിന്നെ അതോടുകൂടി നീ തീർന്നത് കൂട്ടിയാ മതി പ്രകാശ. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മുമ്പ് നിന്റെ ഒരു കാലം ഞാൻ തല്ലി പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അറിയാലോ. ഇനി നിന്നെ ഭൂമിക്ക് മീതെ ഞാൻ ബാക്കി വെച്ചേക്കില്ല. ഇത്രയൊക്കെ പാവം ആ പെങ്കൊച്ചൊക്കെ ചെയ്ത് തന്നിട്ട് അവനോടൊപ്പം ചേർന്നിട്ട് ഇനിയിപ്പം എന്തെങ്കിലും കുതന്ത്രം ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് ഭാനുമതി മുത്തശ്ശി പറയാണ്. പ്രകാശം പറഞ്ഞു, അമ്മ എന്നെ കുറിച്ച് അങ്ങനെയാണോ കരുതിയിരിക്കണേന്ന് ചോദിക്കുക. എടാ, നിന്നെ എനിക്ക് ശരിക്കും അറിയരുതോ? നീ ആ വിക്രം കൂടെ കൂടിച്ചേർന്ന് എന്ത് ജയം മടിക്കില്ലാന്ന് എനിക്കറിയാം. മോൻ വന്നു കഴിയുമ്പത്തേനും നിന്റെ ഇപ്പോഴത്തെ സ്വഭാവമൊക്കെ മാറും. നിന്നെ സഹായിച്ചവരെയൊക്കെ നീ മറന്നുപോകും, നിന്റെ പെൺമക്കളെ നീ മറക്കും. അതുപോലെയല്ലായിരുന്നു നീ അവനെ സ്നേഹിച്ചെന്ന് ചോദിക്കുക. അതൊക്കെ ശരിയാമ്മേ, മുമ്പ് അങ്ങനെയായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, അവനെങ്ങാനും ഇനി വന്നിട്ട് എന്റെ പെൺമക്കളുടെ നേരെ എങ്ങാനും എന്തേലും കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അവനെ വെറുതെ വിടില്ല എന്ന് പറയാം. അങ്ങ് ചെന്ന് കയറി കൊടുത്താലും മതി, നിന്നെ അവൻ കൊന്നു കളയെന്ന് പറയണം. അതുപോലത്തെ ഒരു മുതലാ നിന്റെ വിക്രമാദിത്യ മഹാരാജാവെന്ന് പറയണം. അതെനിക്കറിയാമേ. പക്ഷെ അവന്റെ കൈ കൊണ്ട് തീരുന്നോണ്ട് എനിക്ക് സന്തോഷമുള്ളൂ. അങ്ങനെ തീരുവാണെ ഞാനങ്ങ് തീരട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ തീരുന്നതിന് മുമ്പ് അവനെയും തീർത്തിട്ടാ ഞാൻ തീരുവോളെന്ന് പറയണ. അമ്മ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല. ഇപ്പൊ എന്റെ മനസ്സിൽ എന്റെ പെൺമക്കൾ മാത്രമേ ഉള്ളൂ, അവരെ രക്ഷപ്പെടുത്തണം. ഭാനുമതി മുത്തശ്ശൻ ചേടാ, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അവരെ എങ്ങനെ ഇല്ലാതാക്കാൻ അവൻ വരുന്നെങ്കിൽ നീ അങ്ങോട്ട് തീർത്തേരെ. തീർത്തിട്ട് നീ ജയിലിൽ പോയി കിടന്നാൽ നിനക്ക് അന്തസ് കാണൂടാ. ഇത്രയും കാലം ചെയ്ത് കൂട്ടി ആ ഒരു പാവമൊക്കെ ഈ ഒറ്റ കാര്യം കൊണ്ട് തീർന്നു പോകും. മകനെ നീ കൊന്നു വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, കാരണം അവൻ അത്രയ്ക്ക് ദുഷ്ടനാന്ന് പറയണേ.
ഇത് കേട്ടപ്പോ പ്രകാശൻ പറഞ്ഞു, എനിക്കറിയാം അമ്മയുടെ രോഷം എന്താന്ന്, അമ്മ എന്തുകൊണ്ടാ ഇങ്ങനെ പറയണേന്ന് അറിയാം, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മുമ്പത്തെ പ്രകാശനായിരുന്നെങ്കിൽ അമ്മയെ കുറ്റപ്പെടുത്തിയേനെ, പക്ഷെ എനിക്കിപ്പോ അമ്മയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, കാരണം അമ്മയുടെ മനസ്സെനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറയണം. പിന്നീട് ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, നന്നായിട്ട് നടക്കുവാണ്, നിനക്ക് കൊള്ളാം. ഉം നടക്കുമ്പോ ഞാൻ ഈ ഓണത്തിന് എന്റെ ആഗ്രഹം എന്താണ് ഞാൻ നിറവേറ്റിയിരിക്കും, അതിനൊരു മാറ്റം ഇല്ലെന്ന് പറയാണ്. പിന്നീട് ഭാനുമതി മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വിക്രം പരോളിന് ഇറങ്ങുവാണ്. അപ്പൊ വിക്രം പരോളിന് ഇറങ്ങുന്ന സമയത്ത് വിക്രത്തോട് ഗംഗാപ്രസാദ് അവരെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ആരെ കാണണം, എങ്ങനെ കാണണം, എന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പൊ അതിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകളായിട്ടാണ് വിക്രം പുറത്തിറങ്ങണേ. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പ്രകാശനെ കാണാൻ തീരുമാനിക്കുകയാണ്. എന്താ ഏതാന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ പ്രകാശനെ കാണുവാണ്. വഴിക്ക് വെച്ച് പ്രകാശനെ കാണുന്നുണ്ട്. പ്രകാശിന്റെ അടുത്തേക്ക് വിക്രം വരുവാണ്. അങ്ങനെ വിക്രം വരണ സമയത്ത് പ്രകാശനോട് വിക്രം ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. ആ സമയത്ത് പ്രകാശൻ പറഞ്ഞു, എടാ മോനെ, നടന്നു ഒക്കെ നടന്നു, ഇനിയെങ്കിൽ നീ ഇതിന്റെ പിന്നാലെ ഒന്നും പോകരുത്, അറിയാലോ നിന്നെ കൊടുക്കാനായിട്ട് പലരും കാണും. ഈ പറയുന്ന രാഹുലും ഗംഗാപ്രസാദും നിനക്ക് നല്ലതല്ല പറഞ്ഞു തരുന്നേ, അതുകൊണ്ട് നീ അവര് പറയുന്നൊന്നും കേൾക്കരുത്. നിന്റെ പെങ്ങന്മാരാണ് ഈ പറയുന്ന കാർത്തികയും കല്യാണിയൊക്കെ, അവരൊക്കെ ഉള്ളതുകൊണ്ടാ ഇപ്പൊ ഞാൻ ജീവിച്ചിരിക്കുന്നത്. എനിക്കൊരാപത്ത് വന്നു കഴിഞ്ഞപ്പോ കല്യാണി മോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് എന്നൊക്കെ പറയണ. അത് കേട്ടപ്പോ വിക്രത്തിന് സഹിച്ചില്ല. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, അച്ഛനിപ്പോ അവരുടെ ഭക്ഷണം അങ്ങ് ചേർന്നല്ലേന്ന് ചോദിക്കുക. എടാ മോനെ, ഞാന് എനിക്കൊരു ആപ ആപത്ത് വന്നു കഴിഞ്ഞപ്പോഴാ അവരെ ശരിക്കും തിരിച്ചറിയുന്നേ. കല്യാണി മോളെ ഞാൻ ഒട്ടും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ എനിക്കറിയാം. അതുകൊണ്ട് നീ അവരോടുള്ള വാശിയും വൈരാഗ്യവും ഒക്കെ മറന്ന് നല്ല വണ്ണം തന്നെ അവർക്ക് നല്ലൊരു ആങ്ങളായിട്ട് ജീവിക്കാൻ നോക്ക്. ഇനിയിപ്പൊ നിന്റെ ആ നെറുകെട്ട സ്വഭാവമൊക്കെ നീ മാറ്റിവെക്ക് എന്ന് പറയാണ്. വിക്രം പറഞ്ഞു, ഓ അപ്പൊ അവിടെ വന്ന് രാഹുലങ്കിൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാ. അപ്പൊ എന്റെ അച്ഛന് ഭയങ്കര മാറ്റമല്ലേ, ഞാനത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അപ്പൊ നിങ്ങൾ എന്റെ കൂടെ നിന്ന് എന്നെ ചതിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, ഞാൻ എങ്ങനെ നിന്റെ കൂടെ നിന്ന് നിന്നെ ചതിക്കൂടാ? ഉം നീ ജയിലിൽ പോയ സമയത്തെ എനിക്കിവിടെ ആരും തുണയില്ലായിരുന്നു, അറിയാലോ. ഞാൻ മരിക്കാൻ കിടന്ന സമയത്ത് എന്റെ പെൺമക്കൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞുനാളിലെ മുതൽ ഞാൻ നിന്നെ ഏറ്റവും കൂടുതൽ തീറ്റിപ്പോറ്റി വളർത്തിക്കൊണ്ട് വന്നേ. എന്തിനാന്നറിയോ? പ്രായമായി കഴിയുമ്പോ എനിക്കൊരു കൈത്താങ്ങാവൂലോ എന്ന് കരുതിയാ. പക്ഷെ നിലയ്ക്കാറായ എന്റെ നെഞ്ചാടാ. പക്ഷെ ആ സമയത്ത് പോലും നീ എനിക്കൊരു താങ്ങും തള്ളായിട്ട് വന്നില്ല. ഇതിനു മുമ്പ് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എന്റെ പ്രായമായ അമ്മയാണ് ഓരോ സ്ഥലത്തും തെണ്ടിപ്പോയി പൈസ കൊണ്ടുവന്നിട്ട് എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കിയത്. അന്നും നീ വല്ല സുന്ദരനായിട്ട് അങ്ങ് തിരിഞ്ഞു പോലും നോക്കാൻ നടക്കുമായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, ഓഹോ അപ്പൊ അപ്പൊ അച്ഛൻ അവരുടെ കൂടെ ചേർന്നു. അതേടാ, എനിക്ക് എന്റെ പെൺമക്കളെ വേണം. പിന്നെ ഒരു കാര്യം, അവരെ ഒരു പോറിൽ പോലും ഏൽപ്പിക്കാൻ ഈ പ്രകാശൻ ജീവനോടെ ഉള്ളപ്പോ സമ്മതിക്കില്ല. അറിയാലോ, മാന്യ മര്യാദയ്ക്ക് നടന്നാ നിനക്ക് കൊള്ളാം. ഉം ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, നിങ്ങൾ കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയണ. ഇതേട്ട് പ്രകാശം പറഞ്ഞു, എനിക്കറിയാടാ, ജയിലിൽ വെച്ച് നീ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല എന്ന് പറയണ. ഇനിയെങ്കിലും എനിക്കൊരു മനുഷ്യനെ പോലെ ജീവിക്കണം. നീ മാന്യമര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ നിനക്കും കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ ആ കിരണ് കിരണിന്റെ കൈ എന്ന് പറഞ്ഞാൽ കിട്ടിയാൽ നീ തീർന്നു പോകാന്നുള്ളൂ, അല്ലെങ്കിൽ നിന്നെ കൊന്നിട്ട് ഞാൻ അങ്ങ് പോകത്തുള്ളടാ, അതിനി ഒരു മാറ്റമില്ലെന്ന് പറയണ. ഇത് കേട്ട് ഞാൻ വിക്രം ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. പ്രകാശന് മനസ്സിലായി ഇനി ആപത്താന്നുള്ള കാര്യം. പ്രകാശൻ അപ്പൊ തന്നെ കല്യാണിയെ വിളിക്കുവാണ്. കല്യാണിയെ വിളിച്ചിട്ട് കല്യാണി പറഞ്ഞു, മോളെ അവൻ ഇറങ്ങിയിട്ടുണ്ട് ആ വിക്രം, അവൻ എന്നെ വന്ന് കണ്ടായിരുന്നു, ഒന്ന് സൂക്ഷിക്കണം കേട്ടോ എന്നൊക്കെ പറയണം. ദേ കിരൺ മോനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞേരെ, അവന്റെ മുഖം കണ്ടിട്ട് എനിക്ക് അത്ര ഇതായിട്ട് തോന്നുന്നില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അച്ഛൻ വിഷമിക്കാതിരിക്കുക, അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി പ്രകാശനെ ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. കല്യാണിക്ക് മനസ്സിലായി പണ്ടത്തെ പ്രകാശനാണ് ഇങ്ങനെയല്ല, ഇനി എന്താണെങ്കിലും അവനോടൊപ്പം ചേരാനായിട്ട് അച്ഛൻ പോകുന്നില്ല എന്നൊരു ചിന്ത കല്യാണിയുടെ മനസ്സിലുണ്ട്. പിന്നീട് പിന്നീട് കല്യാണി കിരണിന്റെ അടുത്തേക്ക് എന്നീ കാര്യങ്ങളൊക്കെ പറയണം. കിരണേട്ട അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിക്രം ഇറങ്ങിയെന്നാ പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മളിനി സൂ കൂടുതൽ സൂക്ഷിക്കണം, കാർത്തികം കൂടെ പറയണം, കാരണം അവൻ എന്തും ചെയ്യാൻ പഠിക്കാത്തവനാണ്, ഏത് നിമിഷം എവിടെയും തലപൊക്കാന്ന് പറയണം. അങ്ങനെ അവര് ജാഗരൂകരാകുവാണ്. ഈ സമയത്ത് വിക്രം എന്ത് ചെയ്യുവാണ്, നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച പോലെ സ്റ്റെഫി എന്ന് പറയുന്ന ഒരുത്തിയെ പോയി കാണുവാണ്. അവളെ കണ്ടിട്ട് തന്റെ കാര്യങ്ങളൊക്കെ പറയാണ്. അവന്റെ ആവശ്യം വേറൊന്നുമല്ല, കാർത്തികയും കല്യാണിയും കൂടെ അവന്റെ അടുത്തേക്ക് എത്തിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. കാരണം അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കാൻ പറ്റില്ല. കാരണം ഇനി അറിയാം താൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കിരണിന്റെയൊക്കെ എപ്പോഴും ഒരു മേൽനോട്ടം ഈ പറയുന്ന കാർത്തികനും കല്യാണിയിലും ഒക്കെ കാണും, പിന്നെ ചന്ദ്രസേന്റെ ആൾക്കാരൊക്കെ. അങ്ങനെ പെട്ടെന്ന് അങ്ങ് മുമ്പോട്ട് ഇറങ്ങി ചെല്ലാനായിട്ട് പറ്റില്ല. അപ്പൊ ഇനിയുള്ള എല്ലാം ഒളിച്ചു നിന്ന് വേണം ഓരോ കരുക്കളും നീക്കാനായിട്ട്. അതിനു വേണ്ടിയിട്ട് സ്റ്റെഫി എന്ന് പറഞ്ഞ പെണ്ണിനെ പോയി കാണുന്നേ. അങ്ങനെ സ്റ്റെഫിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡീൽ ചെയ്യുവാണ്. അവസാനം സ്റ്റെഫി പറഞ്ഞു, വിക്രം നീ ധൈര്യമായിട്ടിരിക്കുക, കാരണം വിക്രത്തിന്റെ തുകയൊക്കെ വിക്രം സ്റ്റെഫിക്കൊരു തുകയൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന് വേണ്ടുന്ന കരുക്കളൊക്കെ പറഞ്ഞു കൊടുത്തെല്ലാം ചെയ്ത ഗംഗാപ്രസാദും രാഹുലുമാണ്. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നീട് സ്റ്റെഫി എന്ത് ചെയ്യുവാണ്, ആർ എസ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് വരുവാണ്. അതിനുശേഷം ആ സമയത്ത് കല്യാണിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ. കല്യാണിയെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, അതെ ഞാനൊരു വർക്ക് നടത്തിയിട്ടുണ്ട്, അപ്പൊ അതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കല്യാണി നടത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയാണ്. അപ്പൊ ഒരു വീടിന്റെ ഡിസൈനും കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനെന്നും പറഞ്ഞാണ് സ്റ്റെഫി വരുന്നത്. എൻ്റെ പേര് സ്റ്റെഫി എന്നാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് അവൾ പരിചയപ്പെടുത്തുന്നുണ്ട്. കല്യാണിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. പിന്നീട് കല്യാണിയുടെ ഒന്ന് രണ്ട് ഡിസൈനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. വീടിന്റെ ഡിസൈനെ കുറിച്ചൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ കല്യാണി അതെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവർ തമ്മിലൊരു ധാരണയിൽ എത്തുന്നുണ്ട് എത്തുന്നുണ്ട്. പിന്നീട് കല്യാണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ അടുത്ത ദിവസം ഞാൻ പറയുമ്പോൾ വന്നാൽ മതി, അപ്പം ഞാൻ വീട് കാണിച്ചുതരാം എന്നൊക്കെ പറയണം. ശരി ആയിക്കോട്ടെ. അപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്, അടുത്ത ദിവസം പണി പൂർത്തിയാകും, പിന്നെ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി എന്ന് പറയണം. കല്യാണി എല്ലാം ഓക്കെ ആക്കി. കല്യാണിക്ക് സന്തോഷമാണ്, പ്രത്യേകിച്ച് സംശയവും കാര്യങ്ങളൊന്നും കല്യാണിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് കിരൺ എന്ത് ചെയ്യുവാണ്, കൺസ്ട്രക്ഷൻ സൈറ്റ് കാണാനായിട്ട് പോകുന്നുണ്ട്. കാരണം മരിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കൺസ്ട്രക്ഷൻ സൈറ്റ് ഉണ്ട്, അത് കാണാൻ ചെല്ലണമെന്ന്. അപ്പം മരിയ എന്ത് ചെയ്യുക, മനോഹറിനെ വിളിക്കുവാണ്. മനോഹറിനെ വിളിച്ചിട്ട്, അതെ ഇന്ന് നമുക്ക് നമ്മുടെ വീട് പണിയാൻ പോകുന്ന ആ സ്ഥലത്തേക്കൊന്ന് പോകണം, അവിടെ പോയി സൈറ്റിന്റെ കാര്യങ്ങളൊക്കെ നോക്കി അതെല്ലാം ഏൽപ്പിച്ചിട്ട് വേണം നമുക്ക് അമേരിക്കയിലേക്ക് പോണാൻ പോകാനെന്നൊക്കെ പറയണം. അങ്ങനെ മനോഹറും ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാ പോകുന്നേ, കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെയാണ് മനോഹറിന് പിടിവീഴുന്നേ. മനോഹർ സ്വപ്നത്തിൽ പോലും നടക്കാത്ത കാര്യങ്ങളാണ് പിന്നീട് അവിടെ സംഭവിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, കിരണാണ് അങ്ങോട്ടേക്ക് വരുന്നത്. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മനോഹറിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഓടാനും പറ്റില്ല നിൽക്കാനും പറ്റാത്തൊരവസ്ഥ. മരിയയ്ക്ക് ഇതൊന്നും അറിയില്ലല്ലോ. മരിയ പെട്ടെന്ന് തന്നെ തന്റെ ഭർത്താവായ മനോഹറിനെ പരിചയപ്പെടുത്തുവാണ്. അതെ, ഇതെന്റെ ഭർത്താവ് വുഡ്ബി, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞുള്ളൂ, ഞങ്ങൾ നാളെ സ്റ്റേറ്റിന് പോവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കിരണൊന്ന് മനോഹറിനെ നോക്കി. മനോഹർ മനോഹറാണെങ്കിൽ അടിമുടി ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഈ സമയം കിരൺ ചോദിച്ചു, ഇവനാണോന്ന് ചോദിക്കുകയാണ്. അതെ, അല്ല നിങ്ങളുടെ കല്യാണത്തിന് എല്ലാവരും ഉണ്ടായിരുന്നോ? ബന്ധുക്കാരും വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു ചോദിക്കും. ഏയ് മനുവേട്ടന്റെ വീട്ടിൽ നിന്ന് ആരും തന്നെ ഉണ്ടായിരുന്നില്ല, പിന്നെ എനിക്ക് ഈ പറയുന്ന ആൾക്കാരൊന്നും ഇല്ല, അധികം ആളെ ബന്ധുക്കാരൊന്നും ഞാൻ വിളിച്ചിട്ടും ഉണ്ടായിരുന്നില്ലെന്ന് പറയണ. ഓഹോ, അങ്ങനെയാണ് കാര്യങ്ങളല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹറിന് വല്ലാത്ത ഞെട്ടല്. ദൈവമേ, ഇനിയിപ്പോ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി, എന്ത് ചെയ്യണം? ഇവനെങ്ങാനും സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ തന്റെ അമേരിക്കൻ ട്രിപ്പ് ക്യാൻസൽ ആയത് തന്നെ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പെട്ടല്ലോ എന്നോർത്ത് മനോഹറിന് അവിടുന്ന് പോകാനും പറ്റില്ല, നിൽക്കാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് കിരണൊന്നും അറിയത്തില്ലാത്ത മട്ടില് കൺസ്ട്രക്ഷൻ സൈറ്റും കാര്യങ്ങളൊക്കെ കാണുവാണ്. പിന്നീട് മനോഹറിന് അവിടെ നിന്ന് ഇങ്ങനെ ഇരുന്ന് പോയാൽ മതിയെന്നും ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് മനോഹർ പറഞ്ഞു, ഞാനൊക്കെ അത്യാവശ്യമായിട്ടൊരു കോളുണ്ട്, ഞാനിപ്പൊ തന്നെ വരാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് മുങ്ങുവാണ്. ഈ സമയം കിരണിന് തോന്നി, ഈ പെങ്കൊച്ചിന്റെ ജീവിതം കൂടെ എന്തിനാ വെറുതെ നശിപ്പിക്കുന്നേ? ഇവൻ കുറെ പെൺകുട്ടികളുടെ ജീവൻ നശിപ്പിച്ചിട്ടുണ്ട്. ഇവൻ ഇവിടുന്ന് അമേരിക്കയിലേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അവിടെ ചെന്നിട്ടായിരിക്കും അടുത്ത പണി വെക്കുന്നേ. അതുകൊണ്ട് ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് കരുതുവാണ്. പിന്നീട് കിരൺ എന്ത് ചെയ്യുവാണ്, അവളോട് കാര്യങ്ങളൊക്കെ പറയണം. എന്താണെങ്കിലും പോകുന്നതിന് മുമ്പ് അവനെക്കുറിച്ച് കൃത്യമായിട്ട് വിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പോയാൽ മതി, അവൻ ആളത്ര ശരിയല്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മരിയയ്ക്കൊന്നും മനസ്സിലായില്ല. മരിയയോട് പിന്നെ കിരൺ തനിക്ക് അറിയാവുന്ന കുറെ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് ഞാൻ മരിയ ഞെട്ടിപ്പോയി. മരിയ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്, ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. അങ്ങനെ എന്തായാലും മനോഹറിന്റെ അമേരിക്കൻ ട്രിപ്പ് ക്യാൻസൽ ആവുകയാണ്. മരിയയും തമ്മിലുള്ള ബന്ധം അങ്ങനെ അതേ അവിടെ കൊണ്ട് അവസാനിക്കുക. പക്ഷേങ്കിൽ സരയു മനോഹറിനെ കൊല്ലാനുള്ള തീരുമാനം മാറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അവൻ അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് അവനെ കൊല്ലണം എന്നൊരൊറ്റ തീരുമാനം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവനെ കൊല്ലാനായിട്ട് കച്ച കെട്ടി കാത്തിരിക്കുവാണ് സരയു. എന്താണെങ്കിലും അവന്റെ തല തല്ലി പൊളിക്കും എന്നുള്ള കാര്യം ഉറപ്പായി. അത് മാത്രമല്ല, സ്റ്റെഫി ഇനിയിപ്പോ കല്യാണിയും കിര കല്യാണിയും കാർത്തിയും വിളിച്ചോണ്ട് വിക്രത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ടെങ്കിലും സ്റ്റെഫിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം അവിടേക്ക് ചെല്ലുന്ന സമയത്ത് വിക്രം അങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിലും ആ സമയം കിരൺ അവിടേക്ക് വരുന്നുണ്ട്. കിരൺ വന്നിട്ട് വിക്രത്തിനെ പഞ്ഞിക്കിടുന്നുണ്ട്. കിരണിന് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. എന്തായാലും കാര്യത്തിനൊരു തീരുമാനമൊക്കെ ആയി. പ്രകാശൻ ഇപ്പം നല്ലവനായെന്നുള്ള കാര്യം എല്ലാവരും തിരിച്ചറിയുവാണ്. കാരണം വിക്രം വന്നതിന് ശേഷം പ്രകാശനും പഴയ പോലെ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോയിട്ടില്ല എന്നൊരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.